നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രിസ്മസ് ട്രീ ഫാമുകളിലൂടെ വിൽപ്പനയ്ക്കൊരുങ്ങി കൃഷിവകുപ്പ്. കാർഷിക ബിരുദ കോഴ്സുകൾ ഓൺലൈൻ കൗൺസിലിംഗ് ആരംഭിച്ചു. വിള ഇൻഷുറൻസ് പദ്ധതി അപേക്ഷിക്കാം. വാർത്തകൾ വിശദമായി. കൃഷിവകുപ്പ് വിവിധ ഫാമുകൾ മുഖേന ക്രിസ്മസ് ട്രീകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കി വരുന്നു. അറക്കേറിയ, തൂജ, ഗോൾഡൻ സൈപ്രസ് എന്നിങ്ങനെയുള്ള നിത്യഹരിത അലങ്കാര വൃക്ഷങ്ങളാണ് ആകർഷകമായ ചട്ടികളിൽ അലങ്കരിക്കാൻ പാകമായി വളർത്തി ക്രിസ്മസ് ട്രീകളായി കൃഷിവകുപ്പ് ഫാമുകളിലൂടെ വിൽപ്പന നടത്തുന്നത്. വിവിധ ജില്ലകളിലെ ഇരുപത്തഞ്ച് ഫാമുകളിലായി രണ്ടായിരത്തോളം ക്രിസ്മസ് ട്രീ തൈകൾ എസ് ഡി പി, ഈമൺ ചട്ടി എന്നിവയിലാണ് വിതരണത്തിനായി തയ്യാറാക്കിയിരിക്കുന്നത്. ഗോൾഡൻ സൈപ്രസ് മൂന്നടി ഉയരം മുന്നൂറ് രൂപയ്ക്കും തൂജ രണ്ട് വർഷം പ്രായമായത് അഞ്ഞൂറ് രൂപയ്ക്കും അർക്കേറിയ നാലടി ഉയരം നാനൂറ് രൂപ എന്നീ നിരക്കിലുമാണ് വിൽപ്പനയ്ക്ക് ഒരുക്കിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ Mavelikkara district agricultural farm, Kottayam ജില്ലയിൽ Kozha district agricultural farm, Kozha state seed farm, Idukki ജില്ലയിലെ വണ്ടിപ്പെരിയാർ സ്റ്റേറ്റ് വെജിറ്റബിൾ ഫാം എന്നീ ഫാമുകളിൽ ലഭ്യമാണ്. കാർഷിക ബിരുദ കോഴ്സുകളിലെ അഖിലേന്ത്യാ കോട്ടയിലേക്ക് C U E T U G rank ലിസ്റ്റിൽ നിന്നുള്ള ഓൺലൈൻ കൗൺസിലിംഗ് പ്രക്രിയ I C A R ആരംഭിച്ചു. അറുപത്തിമൂന്ന് സർവകലാശാലകളിലെ കോഴ്സുകൾ ഇതിൽ ഉൾപ്പെടുന്നു. കേരള കാർഷിക സർവകലാശാല, വെറ്ററിനറി സർവകലാശാല, ഫിഷറീസ് സർവകലാശാലകളിൽ ഇരുപത് ശതമാനം അഖിലേന്ത്യാ കോട്ട സീറ്റുകളുണ്ട്. കേന്ദ്ര കൃഷി മന്ത്രാലയവും സംസ്ഥാന കൃഷി വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി വിള ഇൻഷുറൻസ് പദ്ധതിയിലും കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിലും കർഷകർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള കൃഷിഭവൻ, അഗ്രികൾച്ചർ ഇൻഷുറൻസ് റീജിയണൽ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതിയാകും. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല് ഒൻപത് മൂന്ന്, ടോൾ ഫ്രീ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഏഴ് പൂജ്യം ആറ് നാല്. കാർഷിക മേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളം, സൂക്ഷ്മമൂലക പ്രയോഗം എന്നിവ വ്യാപകമായി നടന്നുവരികയാണ്. അസാപ് കേരള കാസർഗോഡ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ വെച്ച് നടത്തുന്ന ഡിസംബർ മാസത്തെ ഡ്രോൺ പരിശീലനത്തിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഡിസംബർ മാസത്തിലെ ബാച്ചിൽ ഫീസ് ഇളവോടുകൂടി അഞ്ച് ദിവസത്തെ സ്മോൾ കാറ്റഗറി ഡ്രോൺ പരിശീലനം നേടാം. അഞ്ച് ദിവസത്തെ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് Director General of Civil Aviation നൽകുന്ന ഇരുപത്തഞ്ച് കിലോഗ്രാം വരെ ഭാരമുള്ള ഡ്രോൺ ഉപയോഗിക്കാനുള്ള ലൈസൻസ് ലഭിക്കും. താൽപ്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് ആറ് മൂന്ന് ഒന്ന് ഒമ്പത്.
കാർഷിക നിർദ്ദേശം. നെല്ലിൽ ബാക്ടീരിയ മൂലമുള്ള ഇലകരിച്ചിൽ പടരാതെ നിയന്ത്രിക്കാൻ ആറ് ഗ്രാം സ്ട്രെപ്റ്റോസൈക്ലിൻ മുപ്പത് ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തളിക്കാവുന്നതാണ്. നെല്ലിനെ ബാധിക്കുന്ന രോഗങ്ങളെയും കീടങ്ങളെയും ചെറുത്തു നിൽക്കാനായി നെൽപ്പാടങ്ങളിൽ ജൈവവളം കൂടുതൽ ഉപയോഗിക്കുക. ഇതോടൊപ്പം ജൈവ കീട നിയന്ത്രണ മാർഗങ്ങളായ മുട്ടക്കാടുകൾ, സ്യൂഡോമോണസ് എന്നിവ ഉപയോഗിക്കുന്നതും നല്ലതാണ്. നെല്ലിലെ തവിട്ട് പുള്ളിക്കുത്ത് രോഗം, ബ്ലാസ്റ്റ്, ബാക്ടീരിയ ഇലകരിച്ചിൽ എന്നീ രോഗങ്ങൾക്ക് മുൻകരുതലായി ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തളിക്കുക. കണ്ണൂർ കൂത്തുപറമ്പ് രാമപുരം മണിയോത്ത് ശ്രീനിവാസൻ കൃഷിയോടുള്ള താൽപ്പര്യം കൊണ്ട് സുഹൃത്തിന്റെ മൂന്നര ഏക്കർ തരിശുഭൂമിയെ കഴിഞ്ഞ ആറ് വർഷമായി ചെറുനാരങ്ങ, പേര, റംബൂട്ടാൻ, മാവ്, ഫാഷൻ ഫ്രൂട്ട്, നിലക്കടല, ഭക്ഷ്യമീനുകൾ എന്നിവയുടെ വിളനിലമാക്കിയിരിക്കുകയാണ്. ഒരു റിപ്പോർട്ടിലേക്ക്.
ഉൽപ്പാദനത്തിനൊപ്പം വിപണനത്തിലും മികവ് കാട്ടുമ്പോഴാണ് കൃഷി വിജയിക്കുന്നത്. ഒരു കർഷകന് ഇക്കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാനാകുമെന്നതിൻ്റെ ഉത്തമ മാതൃകയാണ് കണ്ണൂർ ജില്ലയിലെ രാമപുരം നിർമ്മലഗിരി മാനിയത്ത് ശ്രീനിവാസൻ. പച്ചക്കറി ഉൾപ്പെടെ എല്ലാവിധ കൃഷിയും ചെയ്യുന്ന ഒരു കർഷകനാണ് ഇദ്ദേഹം. ചെങ്കൽ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ശ്രീനിവാസൻ കൃഷിയോടുള്ള താൽപ്പര്യം കൊണ്ട് കൃഷിയെക്കുറിച്ചുള്ള ക്ലാസുകളും പഠനയാത്രകളും നൽകിയ അറിവ് വച്ചാണ് കൃഷിയിലേക്കിറങ്ങിയത്. സുഹൃത്തായ സൂരജിൻ്റെ മൂന്നര ഏക്കർ തരിശുഭൂമിയെ ഒന്നാന്തരം വിളനിലമാക്കി കഴിഞ്ഞ എട്ട് വർഷമായി കൃഷി ചെയ്യുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ ഇടനിലക്കാരില്ലാത്ത കൃഷിഭവന്റെ വിപണന കേന്ദ്രങ്ങൾ വഴിയും സ്വന്തമായി വിപണനം ചെയ്തും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചും കൂടുതൽ വരുമാനം നേടുകയാണ് ഈ കർഷകൻ.
കൃഷിയിൽ ഇരട്ടി നേട്ടം പരിപാടിയുടെ പൂർണ്ണരൂപം തിങ്കളാഴ്ച വൈകിട്ട് ആറിന് krishidarshan ഇൽ. പുനഃസംപ്രേഷണം രാത്രി പത്ത് മുപ്പതിനും ചൊവ്വാഴ്ച നാല് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും. കമ്പോള നിലവാരം. വെളിച്ചെണ്ണ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ, കൊപ്ര ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരത്തി ഒരുന്നൂറ് രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരത്തി ഇരുന്നൂറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപത്തി ഒരായിരത്തി ഇരുന്നൂറ് രൂപ. ചുക്ക് മീഡിയം ഇരുപത്തി എണ്ണായിരം രൂപ, ചുക്ക് ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറിനും ഇരുന്നൂറ്റി തൊണ്ണൂറിനും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് അഞ്ഞൂറ്റി എൺപതിനും അറുന്നൂറിനും മധ്യേ, ജാതിപത്രി ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും മധ്യേ.
ഗ്രാമ്പു എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് പതിനെണ്ണായിരത്തി ഒരുന്നൂറ് രൂപ. റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ഒട്ടുപാൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. ലാറ്റക്സ് പന്ത്രണ്ടായിരം രൂപ. കമ്പോള അവലോകനം.
തമിഴ്നാട്ടിൽ നാളികേരോൽപ്പന്നങ്ങൾ രൂക്ഷമായ വിലത്തകർച്ചയിൽ. രണ്ട് ദിവസം കൊണ്ട് ക്വിന്റലിന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വെളിച്ചെണ്ണയ്ക്കിടിഞ്ഞ് വ്യവസായികളെ പരിഭ്രാന്തരാക്കി. വെളിച്ചെണ്ണയ്ക്ക് ഇടിഞ്ഞത് വ്യവസായികളെ പരിഭ്രാന്തരാക്കി. ക്രിസ്തുമസിന് വൻ വിലയ്ക്ക് വിറ്റുമാറാമെന്ന കണക്കുകൂട്ടലിൽ സ്റ്റോക്ക് ചെയ്ത ചരക്കാണ് മില്ലുകാർ കിട്ടുന്ന വിലയ്ക്ക് വിപണിയിൽ ഇറക്കുന്നത്. കാങ്കയത്ത് എണ്ണ വില അറുന്നൂറ്റി അൻപത് രൂപ ഇടിഞ്ഞ് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത് രൂപയായി. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതികൂല വാർത്തകൾ സംസ്ഥാനത്തെ നാളികേര കർഷകരിലും ആശങ്ക പരത്തി. കൊച്ചിയിൽ നാളികേരോൽപ്പന്നങ്ങൾക്ക് ഇന്ന് വീണ്ടും ഇരുന്നൂറ് രൂപ ഇടിഞ്ഞു. കൊച്ചി, കോട്ടയം വിപണികളിൽ റബ്ബർ ഷീറ്റിന് വിൽപ്പനക്കാർ കുറഞ്ഞതോടെ വിലയിൽ നേരിയ ഉണർവ്. ടയർ കമ്പനികൾ നാലാം ഗ്രേഡ് ഷീറ്റ് കിലോഗ്രാമിന് എൺപത്തിമൂന്നിൽ നിന്നും നൂറ്റി എൺപത്തിനാല് രൂപയാക്കി. ചെറുകിട വ്യവസായികൾ അഞ്ചാം ഗ്രേഡ് നൂറ്റി എൺപത്തിയൊന്ന് രൂപയ്ക്കും ശേഖരിച്ചു. ലാറ്റക്സ്, ഒട്ടുപാൽ വിലകൾ ഉയർത്താൻ വാങ്ങലുകാർ താൽപര്യം കാണിച്ചില്ല. ഒട്ടുമിക്ക ഭാഗങ്ങളിലും റബ്ബർ ടാപ്പിങ്ങിന് കാര്യമായ തടസ്സമില്ലാതെ മുന്നേറി. ക്രിസ്മസിന് മുന്നോടിയായി പുതിയ ഷീറ്റ് വിൽപ്പനയ്ക്കെത്താൻ സാധ്യത. ചൈനീസ് ടയർ വ്യവസായികൾ രാജ്യാന്തര വിപണിയിൽ താൽപര്യം കാണിച്ചു. തായ്ലൻഡിൽ റബ്ബർ വെട്ട് സ്തംഭിച്ചത് ഷീറ്റ് ക്ഷാമത്തിന് ഇടയാക്കിയാൽ അടുത്ത വാരം നിരക്ക് മെച്ചപ്പെടാം. ഇടുക്കി മഹിളാ കാർഡമം പ്രൊഡ്യൂസറിൽ രാവിലെ നടന്ന ലേലത്തിനെത്തിയ അറുപത്തിയേഴായിരത്തി തൊണ്ണൂറ്റിയൊൻപത് കിലോ ഏലക്കയിൽ അറുപത്തിയാറായിരത്തി എഴുന്നൂറ്റിയേഴ് കിലോയും വിറ്റഴിഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സുഗന്ധറാണിക്ക് അന്വേഷണങ്ങളുണ്ട്. കയറ്റുമതിക്കാർ ഉൽപ്പന്നത്തിൽ പിടിമുറുക്കിയതോടെ വലിപ്പം കൂടിയ ഇനങ്ങൾ കിലോഗ്രാമിന് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് രൂപയിലും ശരാശരി ഇനങ്ങൾ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയിലും കൈമാറ്റം നടന്നു.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന്, ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട്. പാലക്കാട് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച്, ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ്. കൊച്ചി മുപ്പത് ദശാംശം ആറ്, ഇരുപത്തിനാല് ദശാംശം എട്ട്. പുനലൂർ മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച്, ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച്. തിരുവനന്തപുരം മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന്, ഇരുപത്തിനാല് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.